Hello, good morning. എല്ലാവർക്കും Krishna's World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു Video ചെയ്യുന്നതാണ്. ഇത് കണ്ടോ, കുരുമുളക് തൈയാണ്. ഇതിലെന്താ പുതുമ എന്ന് വിചാരിക്കണ്ട. ഇതാ കുരുമുളക് തൈ. ധാരാളം കുരുമുളക് തൈ പല ഭാഗങ്ങളായിട്ട് മുളച്ചിട്ടുണ്ട്. ഇത് തനിയെ മുളച്ചതല്ല. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. ഇതിവിടെ ഒരു കുരുമുളക് കൊടിയുണ്ട്. ഇത് മുകളിലേക്ക് വന്ന് കഴിഞ്ഞ വർഷം ധാരാളം കായ്ച്ചു. നല്ല നീളമുള്ള നല്ല മുഴുത്ത കായകളുള്ള നല്ല കുരുമുളകായിരുന്നു. ഈ വർഷം പൂത്തിട്ടുമില്ല, കായ്ച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വർഷം താഴെയുള്ളതൊക്കെ വലിച്ചെടുത്തു. മുകളിലത്തെ വലിച്ചെടുക്കാൻ പറ്റാത്ത കാരണം അത് അതിൽ നിന്ന് തന്നെ മൂത്ത് ആ കുരുമുളക് താഴെ വീണിട്ട് മുളച്ചുണ്ടായ ഈ തൈകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സംശയം അതല്ല, നിങ്ങളിത് കാണുന്നവരാരെങ്കിലും അഭിപ്രായം പറയണേ. ഈ കുരുമുളക് തൈ ഞാനിങ്ങനെ നിർത്തിയാൽ ഇതിൽ പെട്ടെന്ന് കായ വരും, കുരുമുളക് ഉണ്ടാവുമോ, മണ്ണൊക്കെ കൊടുത്ത് നേരാക്കി എടുക്കണോ, അതോ ഇത് വെച്ചിട്ട് കാര്യമില്ലേ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് കായ്ക്കുകയാണെങ്കിൽ നിർത്തിയിട്ട് കാര്യമുള്ളൂ. പല ഭാഗങ്ങളിലും എന്താ തൈകളിങ്ങനെ തനിയെ വീണ് മുളച്ച് നിൽക്കുകയാണ്. അപ്പോൾ പറിച്ച് കളയണ മുമ്പ് നിങ്ങളൊന്ന് അഭിപ്രായം പറയണേ. തന്നെയാണ് എൻ്റെ ഈ പയറ് കണ്ടില്ലേ, കൊല കൊല ഉണ്ടായിരിക്കുന്നത്. ഇത് പുതിയ തൈയൊന്നുമല്ല, ഒരുപാട് പഴക്കത്തിലുണ്ട്. മൂത്ത് ഇലകളൊക്കെ പഴുത്ത് തുടങ്ങിയ പയറ് ചെടിയാണിത്. പക്ഷെ എന്നാലും ഞാനതിന് കഞ്ഞിവെള്ളവും ചാരവും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ച് ചെയ്യുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും അതിൽ ധാരാളമായിട്ട് പൂക്കുകയും കാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, വയലറ്റ് നിറത്തിലുള്ള പയറാണ്. എല്ലായിടത്തും അതിങ്ങനെ പൂത്ത് കായ്ച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പയർ ചെടി പഴകി പറഞ്ഞിട്ട് ഉടനെ തന്നെ അതിനെ പഴക്കി കളയേണ്ട കാര്യമില്ല. പക്ഷേ അതിൽ ഉണങ്ങി ഒരുപാട് മൂത്ത ഇല വള്ളികളൊക്കെ ഞാൻ കുറേയൊക്കെ പൊട്ടിച്ച് കളഞ്ഞു. അതുപോലെ നിങ്ങളും ചെയ്യണം. അപ്പോൾ നമുക്കിനി വീണ്ടും അതിനെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. ഇതും കണ്ടില്ലേ, ഞാൻ എപ്പോഴും നമ്മുടെ സവോള ഉള്ളിയുടെ തൊലി, പച്ചക്കറികളുടെ വേസ്റ്റ് ഇതെല്ലാം ഇട്ട് കൊടുക്കും. അപ്പോൾ അത് ധാരാളം വീണ്ടും വീണ്ടും പഴയ വള്ളികളൊക്കെ പോയി പുതിയ വള്ളികൾ വന്ന് വീണ്ടും കണ്ട് ധാരാളം പൂത്തിട്ടുമുണ്ട്. ഇപ്പോഴും പൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പഴയ വള്ളികളൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് ദേ ഉണ്ട പച്ചമുളക്. ഇത് പിടിച്ചു കിട്ടാൻ ഭയങ്കര കഷ്ടമാണ്. ധാരാളം വലുതായി വന്നായിരുന്നു. ആദ്യം മയിലൊക്കെ കൊത്തി കേടുവരുത്തി. ഇപ്പോൾ വീണ്ടും അതിൻ്റെ ഈ മത്തൻ്റെ വള്ളിയൊക്കെ പടർന്ന് അതിനെ ആലിംഗനം ചെയ്ത് അതിനെ കണ്ടില്ലേ, മത്തൻ്റെ വള്ളി അതിനെ ചുറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അതിനെയൊക്കെ മാറ്റിയതാണ്. അപ്പം അതിനെ ഒന്ന് ശരിയാക്കി എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ പഴയ കൊമ്പുകളൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞായിരുന്നു. ഇപ്പോൾ ദാ പച്ചമുളകൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ മത്തൻ എനിക്കിപ്രാവശ്യം നിറയെ മത്തൻ കിട്ടി. വള്ളി ഇങ്ങനെ തനിയെ മുളച്ചുണ്ടായതാണ്. വിത്ത് വീണിട്ട് തന്നെ പ്രത്യേകിച്ച് സംരക്ഷണമൊന്നും ഇല്ലാതെ എനിക്ക് 5-6 മത്തൻ കിട്ടി ഇപ്രാവശ്യം.
അതുപോലെ തന്നെ ഇത് മധുരക്കിഴങ്ങിന്റെ സ്വീറ്റ് പൊട്ടറ്റോ ഞാൻ ഇപ്രാവശ്യം വെച്ചതാണ്. എനിക്ക് തൊടിയിൽ വെച്ച പന്നികളെല്ലാം നശിപ്പിക്കുക. അത് കാരണം ഞാൻ പൂച്ചകളുടെ ഇടയിൽ കൊണ്ട് വെച്ചാണ്. ഇത് കാലത്തപ്പത്തിന് മണ്ണൊക്കെ കൂട്ടി കൊടുത്താണ്. ഇതാണ്ടില്ലേ പച്ചമുളക് തൈ, ഇത് നീളം പച്ചമുളകാണ്. ഈ ചെടി ഉണങ്ങിയ പോലെ ആയി പോയതായിരുന്നു. ഞാനതിന്റെ അപ്പോൾ കുറേ തണ്ടുകളൊക്കെ മുറിച്ച് കളഞ്ഞ് സംരക്ഷിച്ചെടുത്താണ്. ഓറഞ്ച് തൈയാണ് താഴെ നിൽക്കുന്നത്. ഞാനിതിനെ രാവിലെ ഇതിൽ നിന്ന് പഴക്കി തൊടി കൊണ്ട് വെക്കാൻ നോക്കിയപ്പോഴേക്കും അതിന്റെ വേര് ആഴത്തിൽ ഇറങ്ങിയിരിക്കുന്നു. എന്നാൽ പിന്നെ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വെച്ചു. Okay, thank you for watching.